എല്ലാവർക്കും എന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഇന്ത്യൻ തീര സമതലകളെ കുറിച്ചാണ് ഇന്നത്തെ മുഴുവൻ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ തീര സമതലകൾ. കടലിൽ മുങ്ങിപ്പോയ കരഭൂമിയുടെ ഭാഗമാണ് തീരപ്രദേശം. സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കരഭാഗമാണ് തീരപ്രദേശം. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ഡെൽറ്റ വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ് ഇന്ത്യയുടെ തീരപ്രദേശം. തീരപ്രദേശത്തെ പ്രധാന തൊഴിൽ മത്സ്യബന്ധനം, കൃഷി. ഗുജറാത്ത് തീരങ്ങളിൽ ഉപ്പ് നിർമ്മാണ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നു. തീരപ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് എക്കൽ മണ്ണ്. കേരളത്തിന്റെ തീരങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ഇലിമിനേറ്റ് മോണസൈറ്റ്. തീരപ്രദേശത്തെ പ്രധാന കൃഷി തെങ്ങ്, നെല്ല്. ഇന്ത്യയിലെ 9 സംസ്ഥാനങ്ങളിൽ തീരപ്രദേശം ഉണ്ട്. ഗുജറാത്ത്, കർണാടക, ഗോവ, ഒഡീഷ, ബംഗാൾ. സമുദ്രതീരം കൂടിയ സംസ്ഥാനം ഗുജറാത്ത്, കുറവ് ഗോവ. സമുദ്രതീരം ഇല്ലാത്ത സംസ്ഥാനങ്ങൾ 19. കേരളത്തിലെ സമുദ്രതീരമുള്ള ജില്ലകൾ 9, ഇല്ലാത്ത 5. വയനാട്, ഇടുക്കി, പാലക്കാട്, കോട്ടയം, പത്തനംതിട്ട. സമുദ്രതീരം കൂടിയ ജില്ല കണ്ണൂർ, കുറവ് കൊല്ലം. സമുദ്രതീരം കൂടിയ താലൂക്ക് ചേർത്തല. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്റർ. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൈർഘ്യം 2933 കിലോമീറ്റർ. ഇന്ത്യയുടെ കര അതിർത്തി 15,200 കിലോമീറ്റർ. ഇന്ത്യയുടെ തീരപ്രദേശം 75,166 കിലോമീറ്റർ. ഇന്ത്യ മെയിൻലാൻഡിന്റെ തീരം 6100 കിലോമീറ്റർ. ഇന്ത്യ ദ്വീപുകളുടെ തീരപ്രദേശം 1197 കിലോമീറ്റർ. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ. ശരാശരി കിഴക്ക് പടിഞ്ഞാറ് നീളം 60 കിലോമീറ്റർ. കേരളത്തിന്റെ തീരപ്രദേശം 580 കിലോമീറ്റർ. ഇന്ത്യയുടെ തീരപ്രദേശത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നു: പശ്ചിമ തീരവും പൂർവ്വ തീരവും.
കേരളത്തിന്റെ തീരദൈർഘ്യം 590 കിലോമീറ്റർ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാതകൾ എത്രയാണ്? 11 എണ്ണം. പശ്ചിമതീരം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യയുടെ തീരപ്രദേശം അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്നു. അറബിക്കടലിന് പശ്ചിമഘട്ടത്തിലൂടെ സ്ഥിതി ചെയ്യുന്ന ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശം. പശ്ചിമതീരത്തിന്റെ പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് പശ്ചിമഘട്ടം, വടക്ക് ഗുജറാത്ത് തീരം, തെക്ക് മലബാർ തീരം, മധ്യത്തിൽ കൊങ്കൺ തീരം. വീതി 64 കിലോമീറ്റർ. ഏറ്റവും വീതി കുറഞ്ഞ ഇന്ത്യയുടെ തീരപ്രദേശം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം. ചാകരയ്ക്ക് പ്രസിദ്ധമായ തീരപ്രദേശം. ചാകരയുടെ അർത്ഥം ചത്തകര. ചാകര രൂപം കൊള്ളുന്നത് അറബിക്കടലിൽ. ചാകരയ്ക്ക് പ്രസിദ്ധമായ കടപ്പുറം തീക്കോളി കടപ്പുറം. മൺസൂണിന്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിന് പ്രസിദ്ധമായ ചാകര. മനോഹരമായ കായലുകൾ, അഴി, പൊഴി എന്നിവയിൽ പശ്ചിമതീരത്തിന്റെ പ്രത്യേകതകളാണ്. കായൽ കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയമാണ് കായൽ. നദി കടലുമായി ചേരുന്ന ഭാഗത്ത് കെട്ടിക്കിടക്കുന്നത് ജലാശയമാണ് കായൽ. കടൽ, കായൽ, കടൽ, കായൽ, നദി. അഴി കടലിനും കായലിനും ഇടയിൽ കെട്ടിക്കിടക്കുന്ന ജലാശയമാണ് അഴി. കടൽ, അഴി, കായൽ. പൊഴി അഴിയിൽ കാണപ്പെടുന്ന മൺതിട്ടമാണ് പൊഴി. കടലിനും കായലിനും കാണപ്പെടുന്ന മൺതിട്ട അഴി. കായൽ, കടൽ, പൊഴി.
ഇന്ത്യയുടെ പശ്ചിമ തീരത്തെ പ്രധാനമായി മൂന്നായി തിരിച്ചിരിക്കുന്നു. എ ഗുജറാത്ത് തീരം, ബി കൊങ്കൺ തീരം, സി മലബാർ തീരം. എ ഗുജറാത്ത് തീരം. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഗൾഫ് ഓഫ് കമ്പത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശം. ഇന്ത്യയിലെ പശ്ചിമ തീരത്തിന്റെ ഏറ്റവും വടക്ക് തീരം കൊങ്കൺ തീരം. കൊങ്കൺ തീരത്തിന്റെ വടക്കു നീളം ഗുജറാത്ത് തീരത്തിലൂടെ ഒഴുകുന്ന നദികൾ നർമ്മദ, താപ്തി, ലൂണി, സബർമതി, മാഹി. ഗുജറാത്ത് തീരത്തിലെ ഉൾപ്പെടാത്ത ജില്ലകൾ പോർബന്ദർ, ബനസ്കാന്ത.